ഒരു ചെറുപ്പക്കാരൻ ഒരു ദിവസം വളരെ വില പിടിപ്പുള്ള ഒരു കാറിൽ ഗാന്ധിഭവൻ്റെ മുറ്റത്ത് വരുന്നു. അവിടുത്തെ സ്റ്റാഫുകളെ വിളിക്കുന്നു. റോഡിൽ കണ്ട വല്യമ്മ എനിക്ക് കഷ്ടം തോന്നി എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പോൾ ആ അവസ്ഥ കണ്ട് അവിടെ സ്വീകരിച്ച് നല്ല മരുന്നും ആഹാരവും എല്ലാം കൊടുത്ത് 2 ദിവസം കഴിഞ്ഞപ്പോൾ അമ്മ ചോദിച്ചു, ആശുപത്രിയിൽ നിന്ന് പോകാറായോ?
ഓ,
അപ്പോൾ എന്താ അമ്മ അങ്ങനെ, അത് ആശുപത്രിയല്ല അഭയകേന്ദ്രമാണല്ലോ. അപ്പം എൻ്റെ മോൻ എപ്പോഴാണ് വരുന്നത്? അന്നേരമാണ് മനസ്സിലാകുന്നത് ഈ മോൻ തന്നെയാണ് കൊണ്ടുവന്നത്.
കൊണ്ടുവന്ന് വിട്ടത്.
പിന്നെ ആ മോനെ കണ്ടുപിടിച്ചപ്പം മോൻ പറഞ്ഞത്, അമ്മ വീട്ടിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, ഞങ്ങൾ മാന്യമായി കഴിയുന്ന ആളുകളാണ്, ഞങ്ങൾ രണ്ടുപേരും ജോലിക്ക് പോയി കഴിഞ്ഞാൽ അമ്മ അടുത്ത വീടുകളിലൊക്കെ പോകുന്നു, അവിടെ നിന്നൊക്കെ മേടിച്ച് തിന്നുന്നു, ഇങ്ങനെ ഒരു സ്റ്റാൻഡേർഡ് ഇല്ലാതെ പോകുന്നു. അപ്പം ഗാന്ധിഭവനിൽ കൊണ്ടുവന്നാൽ നിങ്ങൾ എടുക്കത്തില്ല, കാരണം ബന്ധുക്കളുള്ളവർ എടുക്കത്തില്ലെന്നില്ലേ പറയുന്നത്. അപ്പം അമ്മ ഇവിടെ ആരാന്നറിയാതെ കൊണ്ടുവന്നാൽ സുരക്ഷിതമായി ഇവിടെ കഴിയുമല്ലോ എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഓഹോ.
അത് ഒരു സങ്കടം തോന്നിയ അനുഭവം കൊണ്ട്. പിന്നെ ഒരുപാട് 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 കഷ്ടത. സ്വന്തം അമ്മയെ നിഷ്കരണം വലിച്ചെറിയുന്ന ഒരു സമൂഹത്തെ ഓർക്കുമ്പോൾ സങ്കടം വരും.
ജീവകാരുണ്യ മേഖലയിൽ വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു പ്രസ്ഥാനമാണ് ഗാന്ധിഭവൻ. നമ്മുടെ കൊല്ലം ജില്ലയിലെ പത്തനാപുരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഗാന്ധിഭവന്റെ സ്ഥാപകൻ ഇപ്പോൾ നമ്മൾക്കൊപ്പം ജോയിൻ ചെയ്യുകയാണ്. നമ്മളൊക്കെ പറയാറുണ്ടല്ലോ, നമ്മുടെ മാതാപിതാക്കൾ ചെയ്യുന്ന ഏറ്റവും മികച്ച കാര്യങ്ങൾ നമ്മളത് ഫോളോ ചെയ്ത് നമുക്കും അത് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. അതുപോലെ മാതാപിതാക്കൾ കാണിച്ചു കൊടുത്ത ഏറ്റവും മികച്ചൊരു കാര്യം അല്ലെങ്കിൽ ജീവകാരുണ്യ പ്രവർത്തനം, അത് തുടർന്ന് കൊണ്ടുപോയ ഒരാൾ കൂടി തന്നെയാണ് ഗാന്ധിഭവന്റെ സ്ഥാപകനും. നമുക്ക് സ്വാഗതം ചെയ്യാം പുനലൂർ സോമരാജനെ.
നമസ്തേ.
റേഡിയോ malayalam 98.6 സ്വാഗതം. വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണ്. ഏകദേശം 23 വർഷമായി നമ്മുടെ ഗാന്ധിഭവൻ പ്രവർത്തിച്ചു തുടങ്ങിയിട്ടല്ലേ?
അതെ,
അപ്പോൾ എങ്ങനെ പോകുന്നു ഈ പ്രവർത്തനങ്ങളൊക്കെ, എങ്ങനെ പോകുന്നു?
പ്രവർത്തനങ്ങൾ നല്ലതുപോലെ നടക്കുന്നു. അതിങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. കൂടുതൽ കൂടുതൽ വ്യാപ്തിയിലേക്ക്, കൂടുതൽ കൂടുതൽ സംരംഭങ്ങളിലേക്ക് ഗാന്ധിഭവൻ ഇന്ന് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു.
ഓക്കെ. ഇപ്പോൾ ഏകദേശം എത്ര പേരുണ്ട് നമ്മുടെ ഗാന്ധിഭവനിൽ?
ഇപ്പം ഗാന്ധിഭവൻ്റെ ആസ്ഥാനം കൊല്ലം ജില്ലയിൽ പത്തനാപുരമാണല്ലോ. അവിടെ 1500
1500ഓളം പേരുണ്ട്.
പേരുണ്ട്. അതോടൊപ്പം തന്നെ അതിൻ്റെ ഒരു 21 ബ്രാഞ്ചുകൾ, അഭയകേന്ദ്രങ്ങൾ, ഈ ബ്രാഞ്ചുകളിലായിട്ട് 1000 പേര്, അങ്ങനെ 2500ഓളം പേര് ഇപ്പം നിലവിൽ ഗാന്ധിഭവൻ്റെ കരുതലിലുണ്ട്.
ഈ ബ്രാഞ്ചുകളെന്ന് പറയുമ്പോൾ നമുക്ക് കേരളത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലായിട്ടുണ്ടോ?
കേരളത്തിലെ കാസർഗോഡ്, കോഴിക്കോട്, മലപ്പുറം, ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലാണ് കൂടുതൽ ശാഖകൾ പ്രവർത്തിക്കുന്നത്.
ഓക്കെ. ഇപ്പം ഞാനിപ്പോൾ പറഞ്ഞു തുടങ്ങിയത് അച്ഛനൊരു ജീവകാരുണ്യ പ്രവർത്തകനായിരുന്നു, സർക്കാർ ജോലിക്കാരനാണ്.
അതെ. ആ
ആ കൂട്ടത്തിൽ തന്നെ അദ്ദേഹം ഈ പറഞ്ഞ പോലെ പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങളൊക്കെ ചെയ്തു.
ആ ആ
അത് തന്നെയാണോ പറഞ്ഞ പോലെ?
അതെൻ്റെ ജീവിതത്തെ വലിയ സ്വാധീനിച്ചിട്ടുണ്ട്. കുട്ടിക്കാലത്ത് അച്ഛൻ തെരുവിലലയുന്ന ആളുകളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് ഭക്ഷണം കൊടുക്കുകയും അവർക്ക് വസ്ത്രം കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്.
ആ ആ
ഈ മനോരോഗികളാണെങ്കിൽ മുടി വെട്ടി കുളിപ്പിച്ച് അങ്ങനെയൊക്കെ വിടും. അതെന്നെ ചെയ്യുമായിരുന്നു.
ചെയ്യുമായിരുന്നു. ആ
അങ്ങനെ അതെൻ്റെ മനസ്സിനെ സ്വാധീനിച്ചിരുന്നു.
അങ്ങനെയാണ് ഗാന്ധി ഭവനിലേക്ക് എത്തുന്നത്.
പിന്നെ എൻ്റെ അമ്മയുടെ ചെറുപ്പത്തിലുള്ള അമ്മ മരിച്ചുപോയി. ആ മരണവും അമ്മമാരോടുള്ള ഒരു വല്ലാത്ത സ്നേഹം എനിക്ക്, അല്ലെങ്കിൽ അമ്മയുടെ വാത്സല്യം എപ്പോഴും ആഗ്രഹിച്ചിരുന്നു. ഈ രണ്ട് പ്രധാന കാരണങ്ങളാണ് എന്നെ ഈ മേഖലയിലേക്ക് എത്തിക്കാൻ സാഹചര്യമായത്.
തീർച്ചയായിട്ടും. ഇത് ഗാന്ധിഭവൻ നമ്മൾ തുടങ്ങുന്ന സമയത്ത് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത് പ്രിയപ്പെട്ട നമ്മുടെ സാഹിത്യകാരൻ സുകുമാർ അഴീക്കോടാണ്.
ഡോക്ടർ സുകുമാർ അഴീക്കോടാണ് ഗാന്ധി ഭവൻ്റെ തുടക്കം. അത് 2002 ആണ് അദ്ദേഹം തുടക്കം കുറിച്ചത്.
ആൻഡ് നമുക്ക് അവിടേക്ക് ആ സമയത്തേക്ക് ആദ്യം എത്തിയത് ആരായിരുന്നു? ഇപ്പം നമ്മളിങ്ങനെ സ്ഥാപനം തുടങ്ങുന്നുണ്ടെങ്കിലും അതങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുള്ളത്.
അതെ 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 അതെ.
പക്ഷെ ഇതിപ്പോൾ തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ട് എത്തിയത് ആരായിരുന്നു?
ആദ്യം 2003 ജൂണിലാണ് ആദ്യത്തെ അമ്മ എത്തുന്നത്.
ആ,
പാറുക്കുട്ടി എന്നൊരമ്മയാണ്.
പാറുക്കുട്ടി എപ്പോഴും ഓർമ്മയുണ്ട്.
ഉണ്ട് ഉണ്ട്.
ആ
ആ അമ്മ അന്നൊരു 85-86 വയസ്സ് കാണും. ഒരു യാത്രാവേളയിൽ അമ്മയെ കാണുന്നു. ഇങ്ങനെ കണ്ടപ്പോൾ ചുമ്മാ ചോദിച്ചു കൂടെ വരുന്നു. അപ്പോൾ കാണുന്നവരോടൊക്കെ അങ്ങനെ എനിക്കൊരു ചോദ്യം ഉണ്ടായിരുന്നു.
ആ ഓക്കെ.
അമ്മയ്ക്ക് ആരുമില്ല, ഒന്നുമില്ല, വരുന്നു എന്ന് പറഞ്ഞ്. പിന്നീട് ആ അമ്മയെ കൂട്ടിക്കൊണ്ടുവന്ന് ഒരു കൊച്ചു വീട്ടിലെ തുടക്കം കുറിച്ചതാണ്.
ഗാന്ധിഭവനിൽ നിരവധി പേര് വരുന്നുണ്ടെങ്കിൽ തന്നെയും ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യം നിരവധി സെലിബ്രിറ്റീസുകളും അല്ലെങ്കിൽ ഈ പറയുന്ന സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരൊക്കെ തന്നെ നിരവധി പേര് വന്നിട്ടുണ്ട്.
അതെ, വന്നിട്ടുണ്ട്.
അവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ
സിനിമാ മേഖലയായിട്ട് ബന്ധപ്പെട്ടും അല്ലെങ്കിൽ സാഹിത്യമൊക്കെ വന്ന് ആദ്യമായിട്ട് അങ്ങനെ അറിയപ്പെടുന്ന ഒരാൾ കടന്നു വന്ന് കവി അയ്യപ്പനായിരുന്നു. അയ്യപ്പൻ ഇങ്ങനെ അനാഥനായി ആരാണെന്നറിയാതെ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ 9-ാം വാർഡ് അനാഥർക്ക് വേണ്ടി ആ വാർഡിൽ കിടക്കുന്നവരറിഞ്ഞ് ഞാൻ കാണാൻ പോയപ്പോൾ പണ്ടേ പരിചയമുണ്ട്, എൻ്റെ കൂടെ വരാൻ തയ്യാറായി. അങ്ങനെ അയ്യപ്പനെ കൊണ്ടുവന്ന് അയ്യപ്പൻ ഒരു 3 മാസക്കാലം അവിടെ ഉണ്ടായിരുന്നു. എൻ്റെ ആരോഗ്യം പൂർണ്ണമായി പോയി. പിന്നെയും വരാമെന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ മരണം സംഭവിച്ചത്.
മരണം
പിന്നീട് സിനിമാ ലോകത്തുള്ള പാലാത്തങ്കം എന്നൊരമ്മ, അത് സത്യൻ സാറിൻ്റെ അമ്മയായി അവർ 16 വയസ്സിൽ അഭിനയിച്ചിട്ടുള്ളവരാണ്. പിന്നെ നിരവധി ശബ്ദം, അത് കൊച്ചു കുട്ടികളുടെയൊക്കെ ശബ്ദം നൽകുന്നതിൽ വൈദഗ്ധ്യമുള്ളവരായിരുന്നു പാലാത്തങ്കം. അവർ പിന്നെ കടന്നു വന്നു. KPSC ലളിത ചേച്ചിയാണ് അവിടേക്ക് കൊണ്ടുവന്നത്.
കൊണ്ടുവന്നത്.
അവർ വർഷങ്ങളോളം അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അത്തരത്തിൽ ഒരുപാട് പേര്, യേശുദാസ് സാറിൻ്റെ വയലിനിസ്റ്റായിട്ടുള്ള ചങ്ങനാശ്ശേരി രാജൻ അത് അവിടെയായിരുന്നു. അങ്ങനെ ഒരുപാട് ആരംഗത്ത്, അതേപോലെ ഉദയ സ്റ്റുഡിയോയുടെ പോസ്റ്റർ വരയ്ക്കുന്ന ഒരു ആൻ്റണി, ഇവരെല്ലാം അത്യാസന്ന നിലയിൽ അവസാന നിലയിലൊക്കെയാണ് എത്തിക്കൊണ്ടിരുന്നത്. പിന്നീടാണ് TP Madhavan ചേട്ടൻ വന്നത്. അതൊരു 9-9.5 വർഷക്കാലം അദ്ദേഹം ഉണ്ടായിരുന്നു. അദ്ദേഹം അവശനായി, ആരും നോക്കാൻ ഇല്ലാത്ത സിനിമയൊക്കെ നഷ്ടപ്പെട്ടു.
അതെ.
എല്ലാവരിൽ നിന്നും ഒറ്റപ്പെട്ടപ്പോഴാണ് ഗാന്ധി ഭവനിലെത്തിയത്. പിന്നെ ഇപ്പം അവിടെയുള്ള ശബ്ദം നൽകുന്ന ചന്ദ്രമോഹൻ അറിയപ്പെടുന്ന സിനിമാ രംഗത്തെ ഡബിങ് ആർട്ടിസ്റ്റായിരുന്നു അദ്ദേഹം. മലയാളത്തിലെ നടൻ ശങ്കറിൻ്റെ മുഴുവൻ സിനിമയ്ക്കും അദ്ദേഹമാണ് ശബ്ദം നൽകി.
ഓ,
പിന്നെ സുരേഷ് ഗോപി, റഹ്മാൻ, ഇവർക്കെല്ലാം ശബ്ദം നൽകിയ ഒരാളാണ് അദ്ദേഹം. ഇപ്പം ഗാന്ധി ഭവനിലുണ്ട്.
ശബ്ദത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നാടകം ശബ്ദവുമായിട്ട് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
വളരെ പ്രധാനപ്പെട്ട
നാടകത്തിൽ അഭിനയിച്ച പല ആൾക്കാരും എനിക്ക് തോന്നുന്നു ആ മുസ്ലിം
അഹമ്മദ് മുസ്ലിം മഹാപ്രതിഭയായിരുന്ന അദ്ദേഹം അവസാന കാലം ഗാന്ധി ഭവനിലായിരുന്നു. SL പുരത്തിൻ്റെ കാട്ടുകുതിരയിൽ നായികയായിരുന്ന ചേച്ചിയും അവരുടെ അമ്മയും ഉണ്ട്. അമ്മ വളരെ ആവശ്യമാണ്.
ഇപ്പോൾ അവിടെയുണ്ട്.
പിന്നെ കൊല്ലം തുളസി സാറ് ക്യാൻസർ ബാധിതനായിരുന്ന ഒരു കാലം ഗാന്ധി ഭവനിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. ഇപ്പോൾ അദ്ദേഹം സുഖപ്പെട്ടു. അങ്ങനെ ഒറ്റപ്പെട്ടു പോകുന്ന കലാകാരന്മാർക്കും ഒക്കെ എത്തിച്ചേരാവുന്ന ഒരിടമായി ഗാന്ധിഭവൻ മാറി. അതിലെല്ലാം വിചിത്രമായി കേരളത്തിലെ ആദ്യകാല MLA, Ranni MLA MK Divakaran സാറും അദ്ദേഹത്തിൻ്റെ ഭാര്യ, അവർക്ക് മക്കളില്ലായിരുന്നു. അവർ ചില ബന്ധുക്കളുമായി ചേർന്നുള്ള ചില ബിസിനസ്സിൽ പരാജിതനായി കഷ്ടനഷ്ടങ്ങളുണ്ടായി. അങ്ങനെ ഗാന്ധിഭവനിലെത്തി. പിന്നെ അതിപ്രശസ്തനായ മറ്റൊരു MLA Kadayanikkad Purushottam Pillai sir ഗാന്ധിഭവനിൽ. അങ്ങനെ ഒരുപാട് പ്രധാനപ്പെട്ട വ്യക്തികൾക്ക് അവസാന ശുശ്രൂഷ ചെയ്യാൻ ഉള്ളൊരിടമായി ഗാന്ധിഭവൻ മാറി.
പല ആൾക്കാരും ഇങ്ങനെ കൊണ്ടുവന്ന് വിട്ടിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പം പാരൻസിൻ്റെ മക്കൾ കൊണ്ടുവിട്ടിട്ട് അവർ പോകുന്നു. ഇതൊക്കെ സ്ഥിരമായിട്ടിത് കാണുന്നൊരു കാഴ്ച കൂടിയായിരിക്കും അവിടെ വന്നിട്ട്. ഇപ്പോഴും
അല്ല, അതിനകത്തൊരു വ്യത്യാസം, മക്കളാരും കൊണ്ട് വിടാറില്ല, മുഴക്ക് വിടത്തില്ല.
മക്കൾ കൊണ്ടുവിടാറില്ല. ഇല്ല.
ഈ മക്കൾ സാധാരണ നിലയിൽ നമ്മൾ ഒന്ന് സ്വത്തുക്കളെല്ലാം കൈവശമാകുന്നു, രണ്ടാമത് ഒന്നുമില്ല, പിന്നെ മറ്റൊന്ന് വിദേശ രാജ്യങ്ങളിലായി പോകുന്നു മക്കൾ. ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഇവർ ഏതെങ്കിലും ഒരു ജനപ്രതിനിധിയെ കാണും, കണ്ടിട്ട് MLA ആകാം, MP ആകാം, പഞ്ചായത്ത് പ്രസിഡൻ്റ് ആകാം, അവർ വഴി ഗാന്ധിഭവനിലെത്തി. പിന്നെ അല്ലാതെ ഒറ്റപ്പെട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ആളുകളെ പോലീസ് പിടികൂടും, അതുമല്ല കോടതി വിടുന്നത്. അങ്ങനെയുള്ളതാണ് കൂടുതൽ അവിടെ എത്തിച്ചേരുന്നത്. അതിനകത്ത് ഒരുപാട് ധനികരായിരുന്ന ആളുകളൊക്കെ ഉണ്ട്. കഥയൊക്കെ കേട്ടാൽ നമുക്ക് സങ്കടം തോന്നുന്ന, ഇങ്ങനെയൊക്കെ ആയി പോകുന്നോ നമ്മുടെ നാടെന്ന് തോന്നുന്ന തരത്തിലേക്കുള്ള ഒരവസ്ഥയും കാണുന്നുണ്ട്.
അങ്ങനെ ഇപ്പോഴും ഓർത്തിരിക്കുന്നത് വളരെ സങ്കടം തോന്നിയ ആരുടെങ്കിലും അവസ്ഥയുണ്ടോ അങ്ങനെ?
ഒരു ചെറുപ്പക്കാരൻ ഒരു ദിവസം വളരെ വില പിടിപ്പുള്ള ഒരു കാറിൽ ഗാന്ധിഭവൻ്റെ മുറ്റത്ത് വരുന്നു. അവിടുത്തെ സ്റ്റാഫുകളെ വിളിക്കുന്നു. റോഡിൽ കണ്ട വല്യമ്മ എനിക്ക് കഷ്ടം തോന്നി എടുത്തുകൊണ്ട് വന്നതാണ്. അവ ആ അവസ്ഥ കണ്ട് അവിടെ സ്വീകരിച്ച് നല്ല മരുന്നും ആഹാരവും എല്ലാം കൊടുത്ത് 2 ദിവസം കഴിഞ്ഞപ്പോൾ അമ്മ ചോദിച്ചു, ആശുപത്രിയിൽ നിന്ന് പോകാറായോ?
ഓ,
അപ്പോൾ എന്താ അമ്മ അങ്ങനെ, അത് ആശുപത്രിയല്ല അഭയകേന്ദ്രമാണല്ലോ. അപ്പം എൻ്റെ മോൻ എപ്പോഴാണ് വരുന്നത്? അന്നേരമാണ് മനസ്സിലാകുന്ന ഈ മോൻ തന്നെയാണ് കൊണ്ടുവന്നത്.
കൊണ്ടുവന്ന് വിട്ടത്.
പിന്നെ ആ മോനെ കണ്ടുപിടിച്ചപ്പം മോൻ പറഞ്ഞത്, അമ്മ വീട്ടിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, ഞങ്ങൾ മാന്യമായി കഴിയുന്ന ആളുകളാണ്, ഞങ്ങൾ രണ്ടുപേരും ജോലിക്ക് പോയി കഴിഞ്ഞാൽ അമ്മ അടുത്ത വീടുകളിലൊക്കെ പോകുന്നു, അവിടെ നിന്നൊക്കെ മേടിച്ച് തിന്നുന്നു, ഇങ്ങനെ ഒരു സ്റ്റാൻഡേർഡ് ഇല്ലാതെ പോകുന്നു. അപ്പം ഗാന്ധിഭവനിൽ കൊണ്ടുവന്നാൽ നിങ്ങൾ എടുക്കത്തില്ല, കാരണം ബന്ധുക്കളുള്ളവർ എടുക്കത്തില്ലെന്നില്ലേ പറയുന്നത്. അപ്പോൾ അമ്മ ഇവിടെ ആരാന്നറിയാതെ കൊണ്ടുവന്നാൽ സുരക്ഷിതമായി ഇവിടെ കഴിയുമല്ലോ എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഓഹോ.
അത് ഒരു സങ്കടം തോന്നിയ അനുഭവം കൊണ്ട്. പിന്നെ ഒരുപാട് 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 കഷ്ടത. സ്വന്തം അമ്മയെ നിഷ്കരണം വലിച്ചെറിയുന്ന ഒരു സമൂഹത്തെ ഓർക്കുമ്പോൾ സങ്കടം വരും.
ഇപ്പം ഗാന്ധി ഭവനിലേക്ക് എത്തുന്നവരിലിപ്പം സാധാരണക്കാരായ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അവരെയൊക്കെ ഈ പറഞ്ഞ പോലെ വഴിയിൽ കണ്ടെത്തി കഴിഞ്ഞാൽ ആരെങ്കിലും കൊണ്ടെത്തിക്കുക, പോലീസാണോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഒക്കെ കൊണ്ടെത്തിക്കുകയാണ്. എന്നാൽ അത്യാവശ്യം സാമ്പത്തികമായിട്ടുള്ള ആൾക്കാർ പോലും അവിടേക്ക് വരുന്നു എന്നുള്ളതാണ്. അവിടെ വന്നിട്ട് ചിലപ്പോൾ അവരുടെ മരണം പോലും സംഭവിക്കുന്നത് അവിടെ നിന്നായിരിക്കും. അതിനുശേഷം തിരക്കി വരുന്ന ആൾക്കാർ കൂടിയുണ്ട്. അങ്ങനെയുള്ള എക്സ്പീരിയൻസ് ഉണ്ട്.
ഒരുപാടുണ്ട്. അതായത് ചില ആളുകളെ അന്വേഷിച്ചാൽ ബന്ധുക്കളെ കിട്ടത്തില്ല.
അഥവാ തേടി പിടിച്ചാലും അവർ പറയും ഞങ്ങൾക്ക് എൻ്റെ ആളില്ലെന്ന് പറയും. ഈ മരണപ്പെട്ട് കഴിയുന്ന പലരുടെയും അവകാശികളെന്ന് പറഞ്ഞ് ഡെത്ത് സർട്ടിഫിക്കറ്റ് വാങ്ങാൻ പലരും വരാറുണ്ട്. അപ്പോൾ നമ്മളത് കൊടുക്കുന്ന ഈ കൊണ്ടെത്തിച്ച ഒരു ജനപ്രതിനിധി കാണുമല്ലോ, അവർ ബന്ധപ്പെട്ട് അവർ പറയുന്നവർക്കാണ് കൊടുക്കുന്നത്.
അതെ
അപ്പോൾ അത് തോന്നിയിട്ടുണ്ട് അവർക്ക് എന്തെങ്കിലും സ്വത്തുക്കൾ ബാലൻസ് കാണും, അത് ആവശ്യപ്പെടണമെങ്കിൽ ഈ ഡെത്ത് സർട്ടിഫിക്കറ്റ് വേണമല്ലോ.
അതെ അതെ,
അങ്ങനെ വരുന്ന സംഭവങ്ങളുണ്ട്. പിന്നെ ഈ വയോജനങ്ങൾ മാത്രമല്ല, മാനസിക അസ്വാസ്ഥ്യമുള്ളവർ അതും തെരുവില്ലേ കളയുന്നത്.
തീർച്ചയായിട്ടും.
യഥാർത്ഥത്തിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഗാന്ധിഭവനിൽ 300 മാനസിക രോഗികളുണ്ട്. 300 പേരെയും നമ്മൾ ഒന്നിച്ചാണ് കഴിയുന്നത്, എല്ലാവരും ഒന്നിച്ചാണ്. രാത്രികാലങ്ങളിൽ മാത്രം അവർക്ക് കിടക്കുന്ന സ്ഥലങ്ങൾ വേറെ, അവർ മിങ്കിൾ ചെയ്ത് കഴിയുന്നുണ്ട്.
അപ്പോൾ അവരെങ്ങനെയാണ് അവരെ പരിപാലിക്കുന്നത്? എങ്ങനെയാണ്?
അവർ കൃത്യമായി മെഡിസിൻ കൊടുക്കും, കറക്റ്റ് മെഡിസിൻ കൊടുത്തേ പറ്റത്തുള്ളൂ. പിന്നെ അവർക്ക് സ്നേഹം കൊടുക്കും. അവരെ നമ്മൾ വേർതിരിക്കുന്നില്ല, മാനസിക പ്രശ്നമുള്ളവരാണെന്ന് പറഞ്ഞ് അകറ്റി നിർത്തുന്നില്ല.
കറക്റ്റ്.
എല്ലാവരും പരസ്പരം സ്നേഹിക്കുന്നു. ഈ സ്നേഹം ആണ് അവർക്ക് പ്രധാന ചികിത്സയായിട്ട്. പിന്നെ ഒരിക്കൽ ഒരാൾ ഗവർണറാകണമെന്ന് ആഗ്രഹിച്ച്, അപ്പം ഞങ്ങൾ ആ ആളിനെ ഗവർണർ സ്വീകരിക്കുന്ന പോലെ ബാൻഡുമേളം വെച്ച് സ്വീകരിച്ച്, അദ്ദേഹം ഒരു സീനിയർ ജേർണലിസ്റ്റായിരുന്നു, സ്വീകരിച്ച് അദ്ദേഹം പ്രസംഗിച്ച് ഗവർണർക്ക് കൊടുക്കുന്ന എന്തൊക്കെയാണ് അതെല്ലാം ചെയ്ത്.
ഓക്കെ.
അപ്പോൾ അദ്ദേഹത്തിന് ഒരു വർഷത്തേക്ക് പിന്നെ കുഴപ്പമില്ലായിരുന്നു. ഞങ്ങളിങ്ങനെയൊക്കെയുള്ള കുറേ ഇടപെടലുണ്ട്. 9 HIV ബാധിതരുണ്ട്. അവരെ പാർപ്പിക്കുന്ന സെൻറ്ററും ഗാന്ധിഭവനിലുണ്ട്. ഈ 9 പേരും പകൽ ജനസമൂഹത്തിൽ തന്നെ ഉണ്ട്, മാറ്റി നിർത്തുന്നില്ല.
മാറ്റി നിർത്തപ്പെടണം.
പിന്നെ ഗാന്ധി ഭവനിലൊരു സാങ്കല്പിക പഞ്ചായത്തുണ്ട്. അത് 2005 മുതൽ പ്രവർത്തിക്കും. എല്ലാ വർഷവും 10 വാർഡുകൾ, ആ വാർഡുകളിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന 10 പേരാണ് ഗാന്ധിഭവൻ്റെ ഭരണം. എന്ന് വെച്ചാൽ ഇന്ത്യയാണ്. അപ്പം എന്നെ പോലൊക്കെയുള്ള ഞങ്ങൾക്കെല്ലാം ഇത് പോറ്റിക്കൊണ്ടു പോവുക, നടത്തുക. പക്ഷേ അതിനകത്തെ കാര്യങ്ങൾ നടത്തുന്ന ഈ പഞ്ചായത്ത് സമിതിയാണ്. ആ സമിതിയിൽ ഇപ്പം മത്സരിച്ച് ജയിച്ചത് വന്ന ഒരു HIV ലേഡിയുമുണ്ട്. അപ്പം അവരും ഭരണാധികാരിയാണ്. എന്നാൽ വേണ്ട പ്രിക്കോഷനും സുരക്ഷയും അവിടെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നു.
അത്തരത്തിലുള്ളൊരു ഇടപെടലാണ് ഗാന്ധിഭവൻ കൊണ്ടുപോകുന്നത്. പിന്നെ കുഞ്ഞുങ്ങളുണ്ട്, കുട്ടികളുണ്ട്.
ആ, കുട്ടികളുമുണ്ട്. കുട്ടികളെ അങ്ങനെ ഉപേക്ഷിക്കപ്പെട്ട കുട്ടികളാണ്.
കുട്ടികളുടെ കസ്റ്റോഡി എന്ന് പറയുമ്പം ഗവൺമെൻറ്റാണല്ലോ. CWC child welfare കമ്മിറ്റിയിലെത്തുന്ന കുട്ടികൾ, ആരുമില്ലെന്ന് കണ്ട അല്ലെങ്കിൽ ആർക്കും വേണ്ടാത്ത കുട്ടികളെ അവർ സ്ഥാപനങ്ങളിലേക്ക് നൽകും. അങ്ങനെ ഏതാണ്ട് 50ഓളം കുട്ടികൾ ഗാന്ധി ഭവനിലുണ്ട്. ആ കുട്ടികളെയും അമ്മമാരെയും ഒരേ ഏരിയയിൽ താമസിക്കും. മുറി പ്രത്യേകമാണെങ്കിലും അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ കുഞ്ഞുങ്ങളെല്ലാം അമ്മമാരുടെ അടുത്ത് പോകും. അമ്മമാർ കുഞ്ഞുങ്ങളെ കാണാനും വരും. അപ്പം ഈ അമ്മമാർക്ക് വലിയൊരു സ്നേഹമാണ്. കാരണം ഈ ചില അമ്മമാരെ അങ്ങനെ അനുഭവമുണ്ട്, ഒരു കയ്യിൽ വെളുത്ത ഒരു അവസ്ഥയുണ്ടായി, ഈ പാണ്ട് പോലെ. ആ അമ്മ കുഞ്ഞിനെ എടുത്ത്, കൊച്ചു മോനെ എടുത്തതിന് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടൊരമ്മയുണ്ട്.
ആ, വെള്ളപ്പാട്. ഓ,
ഇത് പകരുന്ന രോഗമൊന്നുമല്ല, എങ്കിൽ പോലും അങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ട്.
ആ, പിന്നെ
അവർക്കൊക്കെ വലിയ സന്തോഷമായി കുഞ്ഞുങ്ങൾ വന്ന് മടി കയറിയിരിക്കുന്നു. അപ്പം അങ്ങനെ ചില പ്രത്യേകതകൾ ഗാന്ധി ഭവൻ പരിപാലിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ഈ ഇതിങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങുകയും ഈ സ്ഥാപനം ഇങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ ഈ സ്ഥാപനങ്ങളൊന്നും ഇല്ലാതിരുന്നെങ്കിലെന്ന് മനസ്സിൽ ആഗ്രഹിച്ചിരുന്നോ? കാര്യം അങ്ങനെയുള്ള ആൾക്കാരുണ്ടാകാതിരിക്കട്ടെ, ഇങ്ങനെ കൊണ്ടുവരുന്നവരുടെ എണ്ണം കുറയട്ടെ എന്നൊക്കെ ആഗ്രഹിച്ചിരുന്നു?
ആ കുറയട്ടെ, അതൊക്കെ ആഗ്രഹിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.
ആ, ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. കാരണം ഗാന്ധി ഭവനിൽ ഒരു മാസം ഒരു 1500 കുട്ടികളെങ്കിലും വരും. ഈ വിദ്യാലയങ്ങളിൽ നിന്ന് ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് കുട്ടികൾ എല്ലാ ദിവസവും ഉണ്ട്. ആ കുട്ടികൾ വന്നാൽ അവർക്ക് സമ്പൂർണ്ണമായ ഭക്ഷണം കൊടുക്കും, അവരെ അവിടെ എല്ലാം കാണിക്കും.
ഉം. ഉം.
അവർക്കൊരു മീറ്റിംഗ് ഉണ്ട്. ആ മീറ്റിങ്ങിൽ നമ്മൾ പറയുന്നത് നിങ്ങൾ മാതാപിതാക്കളെ ഉപേക്ഷിക്കരുത് എന്ന് പ്രതിജ്ഞ ചെയ്തിട്ട് പോകണമെന്നാണ്. അപ്പം ഈ കൊച്ചുങ്ങൾ ഇവരെല്ലാം പോയി കാണും. കണ്ടിട്ട് പല കുട്ടികളും വേദിയിൽ വന്ന് നിന്ന് സംസാരിക്കും, ഞങ്ങളൊരിക്കലും ഞങ്ങളുടെ അച്ഛനെയും അമ്മയെ ഉപേക്ഷിക്കത്തില്ലെന്ന്. അങ്ങനെ ഒരു മെസ്സേജ് നമ്മൾ ചെയ്യുന്നുണ്ട്. അത് ഗാന്ധി ഭവൻ്റെ ഒരു മാത്രം പ്രത്യേകതയായിട്ട് അത് കൊണ്ടുപോകുക. കാരണം ഇങ്ങനെ ഉണ്ടാകാതിരിക്കണം. പക്ഷേ നമുക്ക് പിടിച്ചാൽ നിൽക്കാത്ത വിധം ഈ ഒഴിവാക്കപ്പെടൽ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇനി വീടുകളിൽ താമസിക്കുന്നവർ സ്വസ്ഥരാണോ എന്ന് ചോദിച്ചാൽ അവർക്കുണ്ട് അസ്വസ്ഥത.
അതെ.
ഒരുപാട് പേര് എന്നെ വന്ന് കണ്ട് സങ്കടം പറയും, പരസ്പരം മിണ്ടുന്നില്ല, മക്കളും അച്ഛനോടും അമ്മയോടും മിണ്ടത്തില്ല, ആഹാരമുണ്ട്, എവിടെയെങ്കിലും പോയി കിടക്കുന്ന ആ ഒരു ഏകാന്തത അനുഭവിക്കുക.
ഉം. ഉം. അതെ.
അവർ പലരും വന്ന് പറയും, എന്നെയും കൂടെ എടുക്കൂ ഈ കൂട്ടത്തിൽ. അവർക്ക് ഈ മക്കളെ പേടിച്ച് വരാൻ പറ്റത്തില്ല, നമ്മളങ്ങനെ ഉള്ളവരെ എടുക്കത്തുമില്ല. അങ്ങനെയൊക്കെ ഉള്ളൊരവസ്ഥ സമൂഹം ഇന്ന് നേരിടുക, ഏകാന്തത.
അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഈ സ്ഥാപനം വേണ്ടത് അത്യാവശ്യം.
സ്ഥാപനം അത്യാവശ്യമായിരിക്കും, പക്ഷേ അത് ഗുണമേന്മയുള്ള സ്ഥാപനങ്ങൾ, ഈ വരുന്നവരെ സ്വീകരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നത്. ഇപ്പം ഗാന്ധിഭവൻ്റെ ഒരു പ്രത്യേകത അവിടെ വന്നിട്ടുള്ളവർക്ക് അവിടെ വരുന്ന ഒരു ഇൻമേറ്റിനെ അല്ലെങ്കിൽ അനാഥരായി വരുന്ന ആളിനെ അവിടുത്തെ സേവന പ്രവർത്തകർ തൊഴുതാണ് സ്വീകരിക്കുന്നത്. ഫസ്റ്റിൽ ആഹാരം കൊടുക്കും, പിന്നീടാണ് ബാക്കി കാര്യങ്ങൾ. അതുപോലെ ഒരു സിസ്റ്റം ഗാന്ധിഭവനിൽ ആര് വന്നാലും കുഞ്ഞുങ്ങൾ വരെ നമസ്തേ പറയും. അങ്ങനെ ഒരു സിസ്റ്റത്തിൽ ആ സ്ഥാപനം പോകുന്നത്.
നമ്മൾ നേരത്തെ പറഞ്ഞു നാടക കലാകാരന്മാർ ഒത്തിരി പേര് അവിടെ ഇപ്പം ഗാന്ധി ഭവനിൽ വസിക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ഉണ്ട്.
അതുപോലെ അവശരായിട്ടുള്ള നാടക കലാകാരന്മാരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നാടക സമിതി തന്നെ അല്ലേ, ഒരു Gandhi theatre, Gandhi Bhavan theatre India.
ആ Gandhi Bhavan theatre India. ആ
അപ്പം അതിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെയാണ്? നാടകം.
അതിൻ്റെ പ്രവർത്തനവും രണ്ട് കാര്യങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. ഒന്ന്, നമ്മുടെ സമൂഹത്തിലെ ഒരു ബോധവൽക്കരണം. രണ്ട്, അതിൽ നിന്നൊരു വരുമാനം കിട്ടിയാൽ ഈ അവശരായ പല കലാകാരന്മാരുമുണ്ട്, വീടില്ലാത്തവരുണ്ട്, വലിയ രീതിയിലൊക്കെ സമൂഹം അംഗീകരിച്ചിരുന്ന ഒന്നുമില്ലാതെ വരുമ്പോൾ ആരും കാണാനില്ല, അപ്പോൾ അവരെ സഹായിക്കുക. അങ്ങനെ നമ്മൾ ആദ്യം ചെയ്ത നാടകം നവോത്ഥാനമായിരുന്നു. നവോത്ഥാനം എന്ന് പറയുന്നത് മാനവീയത ഉയർത്തിപ്പിടിക്കുന്നത്. അപ്പോൾ മാറാട് കലാപത്തിൽപ്പെട്ട ഹിന്ദു മുസ്ലിങ്ങൾ വെട്ടും കുത്തും മരിച്ചു. ഇവരെല്ലാം പല ജയിലുകളിൽ കിടക്കുക. ഈ ജയിലുകളിൽ കിടക്കുന്ന ആളിനെ ഒരു നാടകകൃത്ത് നാടകം പഠിപ്പിക്കാൻ വരുന്നു. സർക്കാരിൻ്റെ അനുമതിയോടുകൂടി അവരെ ചേർത്ത് പഠിപ്പിക്കുന്നു.
അപ്പം ഈ പരസ്പരം കൊല്ലാതിരുന്നവരാണ് അവർ നവോത്ഥാന നായകരായി മാറുകയാണ്. ഒരുപാട് ആളുകളായി വേഷമിടുക. വേഷമിടുമ്പോഴും അവരുടെ ആഗ്രഹം ഈ ജയിലിൽ നിന്ന് പോയി കഴിഞ്ഞാൽ മറ്റേ കൊല്ലണം. സംവിധായകൻ്റെ ഇടപെടലുകൾ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ അവർ പുറത്താകുമ്പം മഹാപ്രളയത്തിൽപ്പെടുന്നു. അപ്പോൾ അവർ പരസ്പരം ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ അവർ ഇതിലെല്ലാം അപ്പുറം മനുഷ്യനാണ് വലുതെന്നുള്ള ഒരു സന്ദേശമായിരുന്നു. രണ്ടാമത്തെ യാത്ര അത് ഒരു വലിയ ധനികൻ ലഹരി കൊണ്ടുണ്ടാകുന്ന അയാളുടെ വിപത്തുകൾ, ലഹരിയിൽ നിന്ന് മോചിതനായതിനു ശേഷം അയാൾക്കുണ്ടാകുന്ന സൗഭാഗ്യങ്ങൾ. ഇപ്പം നമ്മൾ ചെയ്തിരിക്കുന്ന ഗാന്ധി, മഹാത്മാഗാന്ധിയും സ്വാതന്ത്ര്യ സമരവും, അത് ഇതുവരെ ആരും സ്റ്റേജിൽ അവതരിപ്പിച്ചിട്ടില്ല. അത് വളരെ സാഹസികമായ ഒരു സംരംഭത്തിലൂടെ ഇത് അവതരിപ്പിക്കുന്നുണ്ട്. അതിനകത്തും ഗാന്ധി ദർശനം, അതായത് സത്യവും അഹിംസയുമാണ് ഉയർത്തിപ്പിടിക്കുന്നത്. അത് ഇന്ന് പരക്കെ ജനം സ്വീകരിക്കുന്നത്. അതിൽ നിന്ന് ബെനിഫിറ്റ് ഉണ്ടായാൽ അത് പ്രയാസപ്പെടുന്ന കലാകാരന്മാർക്ക് വേണ്ടി വിനിയോഗിക്കണമെന്ന് ആഗ്രഹിക്കുന്നു.
തീർച്ചയായിട്ടും. അപ്പം സാർ തന്നെ നാടകം എഴുതിയിട്ടുണ്ട് അല്ലേ?
എഴുതിയിട്ടുണ്ട്.
ഇപ്പോഴായിരുന്നോ അതിനെക്കുറിച്ച്?
അത് ഞാൻ വർഷങ്ങൾക്ക് 85 കാലഘട്ടത്തിലാണ് എൻ്റെ സാമ്രാജ്യം എന്നായിരുന്നു നാടകത്തിൻ്റെ പേര്.
എൻ്റെ സാമ്രാജ്യം.
അത് സമഭാവന തിയേറ്റേഴ്സ് എന്ന് പറയുന്ന സമിതി അവതരിപ്പിച്ചു. പിന്നെ ഞാൻ ഈ കുട്ടികൾക്ക് വേണ്ടി മത്സര നാടകങ്ങൾ യുവജനോത്സവത്തിലൊക്കെ, അതിൽ ശലാക എന്ന ഒരു നാടകം വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പിന്നെ ഞാൻ 2 പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ഒന്ന് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു, അത് മാപ്പെന്നായിരുന്നു അതിൻ്റെ പേര്.
പല
അതെല്ലാം ഈ 80-85 കാലഘട്ടത്തിലാണ്. പിന്നെ ജഗത് ഗുരു ശ്രീനാരായണൻ. അപ്പോൾ ശ്രീനാരായണ ഗുരുവിൻ്റെ ഇപ്പോൾ സാധാരണ ഉള്ളതിൽ നിന്ന് വ്യത്യസ്തമായ അദ്ദേഹം ഉയർത്തിപ്പിടിച്ച മതേതര ഭാവങ്ങളുണ്ട്, മതത്തിനതീതമായ, അത് ഗുരു ദൈവം ആകണ്ട, ഗുരുവായിരുന്നാൽ മതി എന്നുള്ള സൂചന നൽകുന്നൊരു പുസ്തകം.
അതെ, തീർച്ചയായിട്ടും. ആൻഡ് ഒരുപാട് പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട് നമുക്ക് ഗാന്ധി ഭവൻ അല്ലേ? ഗാന്ധി ഭവൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഏതൊക്കെ അംഗീകാരങ്ങളെന്നോ?
ഇന്ത്യൻ പ്രസിഡന്റിൽ നിന്നുള്ള ഇന്ത്യയിലെ ഏറ്റവും വിശിഷ്ട വയോജന പരിപാലന കേന്ദ്രത്തിൽ നിന്നുള്ള വയോശ്രേഷ്ഠ പുരസ്കാരം, പിന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രിയിൽ നിന്നും ഓൾ ഇന്ത്യ അവാർഡ് കിട്ടിയത്. പിന്നെ ഡോക്ടർ APJ Abdul Kalam sir Gandhi ഭവനിൽ വന്ന് അദ്ദേഹത്തിൻ്റെ ഒരു ആദരവും അംഗീകാരവും 1 ലക്ഷം രൂപയും എനിക്ക് തന്ന്. പിന്നെ ഗവർണേഴ്സ് അവാർഡ്, ആനന്ദ് ബോസ് സാറ്, ബംഗാൾ സ്റ്റേറ്റിൻ്റെ ഗവർണേഴ്സ് അവാർഡ്, പിന്നെ കേരള സ്റ്റേറ്റിൻ്റെ ഒരു 6-7 അവാർഡുകൾ ഏറ്റവും മികച്ച ഓരോ വിഭാഗത്തിലും കിട്ടിയിട്ടുണ്ട്. കേരളത്തിൻ്റെ പരമോന്നത ബഹുമതിയായിട്ടുള്ള കേരളശ്രീ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഇതൊന്നും തേടിപ്പോയല്ല, 1200ഓളം പുരസ്കാരങ്ങൾ, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പുരസ്കാരങ്ങൾ കിട്ടിയ ഗാന്ധി ഭവൻ എന്നാണ് ഇതുവരെയുള്ള കണക്കുകൾ.
തീർച്ചയായിട്ടും. അപ്പം ഇനിയും എന്തൊക്കെയാണ് പുതിയതായി കൂടുതലായിട്ട് ഗാന്ധി ഭവൻ്റെ പ്രവർത്തനങ്ങൾ ഫ്യൂച്ചറിലേക്ക് എന്തൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്?
ഫ്യൂച്ചറിലേക്ക് കുറേ അധികം കാര്യങ്ങളുണ്ട്. അതിലൊന്ന് ഇപ്പം ഈ ഖത്തറിൽ സേവനം ചെയ്യുന്ന സജി എബ്രഹാം എന്നൊരു ഒരു മനുഷ്യസ്നേഹിയുണ്ട്.
ഓക്കെ.
അദ്ദേഹം പത്തനംതിട്ട ജില്ലയിൽ ഊന്നുകൽ എന്നൊരു സ്ഥലമുണ്ട്, ഓമല്ലൂരിനടുത്ത്.
ഓക്കെ.
അവിടെ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ഒരു വില്ലേജ്, ഗാന്ധി ഭവൻ ഫെയറി ലാൻഡ് എന്നാണ്.
ഓക്കെ.
അദ്ദേഹം സ്വന്തം പണം മുടക്കി ഏതാണ്ട് 2-3 കോടി 3-4 കോടി രൂപ മുടക്കിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അത് ഗാന്ധി ഭവനാണ് ഏറ്റെടുത്ത് നടത്താൻ പോകുന്നത്.
ഓ ഓക്കെ.
അത് ഭിന്നശേഷിയുള്ളവരെ മനോഹരമായ പ്രകൃതിസുന്ദരമായ ഒരു അന്തരീക്ഷത്തിൽ അവരെ ഒരു പരിശീലിപ്പിച്ച് അവർക്ക് തൊഴിലവസരങ്ങളുണ്ടാക്കുക.
ഓ ഓക്കെ.
ഇനി അവരുടെ ജീവിത മുഴുവൻ നമ്മൾ വേണ്ടി വന്നാൽ ഏറ്റെടുത്തുകൊണ്ട് അവരെ എങ്ങനെ നമ്മളെ സാധാരണ മനുഷ്യരെ പോലെ ആക്കണം എന്നുള്ളൊരു പരീക്ഷണം കൂടി നടത്തുന്നൊരു കേന്ദ്രം അതിങ്ങനെ ഗാന്ധി ഭവൻ വിഭാവന ചെയ്യുന്നുണ്ട്.
അതായത് അവർക്ക് എല്ലാ സൗകര്യങ്ങളും അവിടെ കൊടുക്കുക,
എല്ലാ സൗകര്യവും കൊടുക്കുക, അവരെ എല്ലാം സൗജന്യം, അവർക്ക് എല്ലാ പരിശീലനവും കൊടുക്കുക.
സൗജന്യമായിട്ട് തന്നെയാണ്. സോറി.
അവർക്ക് എന്താ അറിയാം, കമ്പ്യൂട്ടർ അറിയണമെങ്കിൽ അത് പഠിപ്പിക്കും, വേറെ കൈത്തൊഴിൽ വേണമെങ്കിൽ അത് പഠിപ്പിക്കും. എന്നിട്ട് അവർ സ്വയം പര്യാപ്തമായി അവരെ ലൈഫ് മുഴുവൻ താമസിക്കത്തക്കവണ്ണമുള്ളൊരു വലിയ പ്രോജക്റ്റ് അവിടെ. അത് അദ്ദേഹത്തിൻ്റെ വലിയൊരു സംഭാവനയാണത്, ആഗ്രഹമാണ്. പിന്നെ പലതുണ്ട്. ഇപ്പോൾ യൂസുഫിൽ സാർ വളരെ യാദൃച്ഛികമാണ് ഗാന്ധിഭവനിലേക്ക് കടന്നു വന്നത്, കേട്ടറിഞ്ഞ് കാണാൻ വന്നേ. അതിനുശേഷം അദ്ദേഹം അവിടെ ഒരു കെട്ടിടം നിർമ്മിച്ചു നൽകി, അമ്മമാർ താമസിക്കുന്നതിന് 15 കോടി രൂപ ചെലവഴിച്ച്.
തീർച്ചയായിട്ടും.
അദ്ദേഹത്തിന് 5 കോടി രൂപ ഞങ്ങൾക്ക് കെട്ടിടം വയ്ക്കാൻ തന്നു. ഞങ്ങളത് ഒരു സ്നേഹപൂർവ്വം നിരസിച്ചിട്ട് കെട്ടിടം വെച്ച് തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ 15 കോടിയുടെ ബിൽഡിങ് അമ്മമാരൊക്കെ അവിടെ സന്തോഷമായി കഴിയുന്ന അദ്ദേഹം വന്ന് കണ്ടു. അപ്പോൾ അച്ഛന്മാർക്ക് ഒരു പ്രയാസം, അവർ സൗകര്യം കുറവാണല്ലോ. അപ്പോൾ അച്ഛന്മാർക്ക് വേണ്ടി ഒരു ബിൽഡിങ് ഇപ്പം ചെയ്ത് 20 കോടി രൂപ, അത് ഇപ്പം അടുത്ത മാസം അത് ഓപ്പണാവും. അപ്പോൾ അങ്ങനെയൊക്കെ ആളുകളുടെ സഹായമുണ്ട്. പിന്നെ ഈ ഖത്തറിലെ CK Menon sir, Padmashri CK Menon sir വർഷങ്ങൾക്ക് മുമ്പ് അവിടെ വന്ന് ഒരു ബിൽഡിങ് ചെയ്ത് തന്നിരുന്നു.
അതെ അതെ, സി കെ Menon.
ഇതൊന്നും ഞങ്ങൾ ആവശ്യപ്പെടുത്തില്ല, ഞങ്ങളുടെ പ്രയാസം പറയും. ഒരു പൈസ പോലും ആരോടും ചോദിക്കാതെ പുറത്തു പോയി പണം പിരിക്കാതെ നടത്തുന്നൊരു സംരംഭമാണ്.
തീർച്ചയായിട്ടും.
പിന്നെ വരുന്ന എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുന്നത് പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രഭാത ഭക്ഷണം എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുന്നു. ഇതൊക്കെ പലരും ഇങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് നടക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒരു കാരുണ്യ പ്രവർത്തനം അത് ത്യാഗപൂർണമാക്കുക, സത്യസന്ധമാക്കുക, സുതാര്യമാക്കുക, അങ്ങനെ ഒരു ചിന്തയില്ല, മതേതരമാകുക, അങ്ങനെയൊക്കെയാണ്.
തീർച്ചയായിട്ടും അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ കൂടി നടക്കുന്നുണ്ടല്ലോ.
പിന്നെ നമുക്ക്
അപ്പോൾ അതിനെങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
ഉണ്ട്
ഇപ്പം പല രീതിയിലും സഹായിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് പല പ്രവർത്തനങ്ങളൊക്കെ പല ആൾക്കാരൊക്കെ ചെയ്യുന്നുണ്ട്.
ആ ആ ആ അതെ അതെ ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴി തന്നെ ചെയ്തിട്ടുമൊക്കെ തന്നെ.
അത്
അങ്ങനെയുള്ളവരോടൊക്കെ എന്താ പറയാനുള്ള ശരിക്കും? വളരെ
അല്ല, ഇതിനിടയ്ക്ക് എനിക്ക് കുറേ റിസ്കുകളും വന്നിട്ടുണ്ട്.
ആ
അതായത് ഒരു 4 വർഷം മുമ്പ് മനുഷ്യക്കടത്തി കുറേ ശ്രീലങ്കക്കാരെ കൊല്ലം കടലിൽ നിന്ന് പിടിച്ച് ഒരു ഏജൻറ്റ് അവരിൽ നിന്ന് കാശ് മേടിച്ചിട്ട് അവരെ ബോട്ടിൽ കയറ്റി കാനഡയ്ക്ക് വിട്ടതാണ്.
ഉം. ഉം. ഉം, ഉം, ഉം.
കൊല്ലം കടലിൽ വെച്ച് പിടിച്ചല്ലായിരുന്നെങ്കിൽ ആ ബോട്ടൊക്കെ തകർത്ത് അവരെത്തത്തില്ലായിരുന്ന പോലീസൊക്കെ പറഞ്ഞ്.
ഉം.
അവരിൽ ഒരു 9 പേര്, അതിലൊരു ഗർഭിണിയുണ്ട്, ഒരു ഓട്ടിസ്റ്റിക്കായ ഒരു കുട്ടിയുമുണ്ട്.
ഓ.
അവരുൾപ്പെടെ 9 പേരെ കേരള ഹൈക്കോടതി ആവശ്യപ്പെട്ട് ഗാന്ധിഭവൻ ഏറ്റെടുക്കണം. ജയിലിലായിരുന്നവർ, ജയിലിൽ നിന്നാക്കി 3 മാസത്തിനകത്ത് അവരെ തിരിച്ചു വിടുമെന്ന് പറഞ്ഞു.
ആ ഹാ ഹാ.
പക്ഷേ വിട്ടില്ല. 4 വർഷമായി. ഇപ്പം ഗർഭിണി പ്രസവിച്ച കുഞ്ഞിന് 4 വയസ്സായി.
ഉം.
പിന്നെ ഒരു ദമ്പതികൾ ഒരു കുഞ്ഞിനെ പ്രസവിച്ച് 8 മാസമായി. പിന്നെ ഓട്ടിസ്റ്റിക് കുഞ്ഞിന് എന്നും ചികിത്സ. അപ്പം അവർക്ക് അവരുടെ ഭക്ഷണം, അവരുടെ ചികിത്സ, അവരെ നോക്കുന്ന റിസ്ക്. ഇത് 4 വർഷമായി. അപ്പം ഇത് നീണ്ടുപോയെന്ന് പറയുന്നത് കേന്ദ്ര സർക്കാർ NIAക്ക് അന്വേഷണം വെച്ച് ഇവർ കുഴപ്പക്കാരുമല്ലോ ആണ്.
ഉം. ഉം, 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 ഉം. ഉം. അതെ
പക്ഷേ NIA അന്വേഷണം ഇപ്പം പൂർത്തിയായി, കുഴപ്പക്കാരെല്ലാം തെളിഞ്ഞ്. അപ്പം പിന്നെയും നടപടികൾ, കാരണം 2 കുട്ടികൾ ഇന്ത്യനാണ്,
അതെ അതെ. ആ.
ജനിച്ചത് അപൗരത്വം, ഇങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങൾ.
ജനിച്ചത് ഇന്ത്യയിലാണ്.
അതൊക്കെ വരുമ്പോൾ നമുക്ക് ഒരുപാട് സാമ്പത്തിക, ഇതിനാരും സാമ്പത്തികം തരത്തില്ല, സാമ്പത്തിക പ്രതിസന്ധികളും കഷ്ടതകളും ഒക്കെ ഉണ്ടാകാറുണ്ട്. അതിൻ്റെ പുറകെ നടക്കും.
ഉം.
നമ്മൾ ഈ കേരളത്തിലൊരു സംവിധാനം ആരംഭിച്ചത് തുടങ്ങി, അയൽ വീട്ടിലൊരു മരം.
ഉം.
അത് ഉദ്ദേശിക്കുന്ന, ഇപ്പം ഞാൻ അങ്ങയുടെ വീട്ടിലൊരു മരം നടുന്ന്, അത് വേറൊരു വീട്ടിൽ നടുന്ന്, ഈ നടുന്നതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ അയൽ ബന്ധങ്ങൾ സുദൃഢമാകുക.
ഉം. മനസ്സിലായി.
മറ്റൊന്ന്, ഈ തണലും വായുവും ഉണ്ടാവുക. മൂന്നാമത്തെ, അതിൻ്റെ ഫലം ഭക്ഷ്യമാകുക. അങ്ങനൊരു പദ്ധതി ഞങ്ങൾ വിജയകരമായി നടത്തിക്കൊണ്ടിരിക്കുന്നു.
ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു.
പിന്നെ ലഹരിക്കെതിരെയുള്ള പ്രചാരണ പരിപാടിയുണ്ട്. ഡി അഡിക്ഷൻ സെൻ്ററുണ്ട് ഗാന്ധി ഭവൻ്റെ ആഭിമുഖ്യത്തിൽ.
ആഹാ.
ഒരു മാസം 45 പേരെ ചികിത്സിക്കുന്നുണ്ട്.
ഓഹോ.
15 പേരെ പൂർണ്ണമായും സൗജന്യമായിട്ട് നല്ല സൗകര്യങ്ങളും ആഹാരവും എല്ലാം കൊടുത്ത് നല്ല ഡോക്ടർ സംവിധാനമൊക്കെ ആയിട്ട് അത് ചെയ്യുന്നുണ്ട്. എൻ്റെ മനസ്സിലൊരു സ്വപ്നമുണ്ട്, അത് ഒരു മെഡിക്കൽ കോളേജാണ്.
ഉം.
ആ മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിലുള്ള എല്ലാ ചികിത്സാ സംവിധാനങ്ങളെയും സംയോജിപ്പിക്കുക, എല്ലാ ചികിത്സകളും.
ഉം, ഉം. ഓക്കെ.
എന്നിട്ട് അങ്ങനെയുള്ള ഒരിടം, എന്നിട്ട് ഏത് രോഗി വന്നാലും ആ എല്ലാ ഡോക്ടർമാരും കൂടി പരിശോധിച്ചിട്ട് ഏത് സെക്ഷനിലേക്ക് വിടണോ അങ്ങനെ ചെയ്യുക. അവിടെ ക്യാഷ് കൗണ്ടറില്ല,
തീർച്ചയായും.
ഇല്ലാത്ത ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു സംഭാവന കൊടുക്കണേ കൊടുക്കാം. പൂർണ്ണമായും സൗജന്യമായി ചികിത്സ നൽകുന്ന ഒരു, അതിന് ഞാൻ സ്ഥലം കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു മെഡിക്കൽ കോളേജ്. അത് പുനലൂർ തന്നെയായിരിക്കും.
അല്ല, പലയിടത്തായിട്ട് ആ സ്ഥലങ്ങൾ കണ്ടുവച്ചിരിക്കുന്നത് ഉണ്ടിപ്പം. ഇതിനെല്ലാം കൂടെ എവിടെ സംയോജിപ്പിക്കാൻ പറ്റുമോ ഒരു സ്ഥലത്ത് 25 ഏക്കറാകുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്ന ലോകത്തുള്ള മുഴുവൻ ജനങ്ങളോടും 1 രൂപ തന്ന് സഹായിക്കാം. വെറും 1 രൂപ തന്ന് സഹായിക്കണം. ആ 1 രൂപ കൊണ്ട് ഇത് പ്രവർത്തിക്കണം. പിന്നെ ഒരുപാട് മനുഷ്യ നന്മയുള്ളവർ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഞാനിവിടെ വന്നപ്പോഴും ഒരുപാട് വളരെ സത്യസന്ധത, സ്നേഹമുള്ളവരെ കണ്ട് പോകുന്നിടത്തൊക്കെ അങ്ങനെ അവരെയൊക്കെ സപ്പോർട്ടുണ്ടാകുമെന്ന് കരുതുന്നു.
അതെ അതെ
നല്ല ചികിത്സ കിട്ടാത്ത ഒരു രോഗിയും മരിക്കരുത്. ഒരു രോഗചികിത്സ കഴിഞ്ഞ് അവൻ്റെ കുടുംബം ഇല്ലാതാകരുത്. കാരണം എല്ലാം വിറ്റുമറക്കിയില്ല ഇപ്പം ചെയ്യുന്നത്.
അതെ,
അങ്ങനത്തെ സ്വപ്നം എനിക്കുണ്ട്. അങ്ങനെ മുന്നോട്ട് പോകുന്നു.
തീർച്ചയായിട്ടും. ഒരുപാട് നന്ദി ഇത്രയും സമയം നമ്മളോടൊപ്പം സംസാരിച്ചതിൽ. ആൻഡ്
എനിക്ക്
എനിക്ക് തോന്നുന്നു ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരിക്കും. ഇത്തരത്തിൽ ഇവിടെ കൊണ്ട് തള്ളുന്ന ആ കുട്ടികൾ, അമ്മയെ അച്ഛനെ കൊണ്ട് തള്ളുന്ന കുട്ടികളൊക്കെ തന്നെ ഒരുപാട് പേരുണ്ട്. എന്താണ് അവരോടൊക്കെ കൊടുക്കാനുള്ളൊരു നിർദ്ദേശം? എന്താണ് ഇനിയും വളർന്നു വരുന്ന തലമുറയോടൊക്കെ?
ഒരിക്കലും വളർന്നു വരുന്ന തലമുറയോട് നിങ്ങൾ ഒരിക്കലും മാതാപിതാക്കളെ ഉപേക്ഷിക്കരുത്, ഒരിക്കലും. അതുപോലെ മാതാപിതാക്കളോട് എനിക്ക് പറയാനുണ്ട്, ശരിക്കും നമ്മുടെ കുഞ്ഞുങ്ങളെ ജീവിത സാഹചര്യവുമായി ബന്ധപ്പെടുത്തി വളർത്തണം. എന്റെയൊക്കെ ചെറിയ പ്രായത്തിൽ വേലിയോ മതിലോ ഇല്ലായിരുന്നു. എൻ്റെ നാട്ടിൽ എല്ലാ പുരയിടങ്ങളും ഒന്നിച്ച് കിടക്കും, എല്ലാ വീടുകളും തമ്മിലുള്ള ബന്ധമുണ്ടായിരുന്നു. ജാതി മതമൊന്നും ആർക്കും, എല്ലാ ആചാരവും അനുഷ്ഠാനമൊക്കെ ഉണ്ട്, ആർക്കും വേർതിരിച്ചില്ല.
അതെ,
അന്ന് കുഞ്ഞുങ്ങൾക്ക് വീട്ടിൽ ജോലികളുണ്ട്, പശുക്കൾ വളർത്തും, കൃഷി ചെയ്യും. അതുപോലെ ഈ പുതിയ തലമുറയും മാതാപിതാക്കൾ അങ്ങനെ കൂടി ശ്രദ്ധിക്കണം. പഠിച്ചോട്ടെ, അതോടൊപ്പം തന്നെ അവർ മനുഷ്യരാകാൻ കൂടി കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചാൽ നാളെ സ്നേഹം കിട്ടും എന്നെനിക്ക് പ്രത്യാശയുണ്ട്. പിന്നെ എനിക്ക് വിദേശങ്ങളിലൊക്കെയുള്ള ഇവരോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, നമ്മൾ വൃദ്ധ കേരളത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ വിദേശങ്ങളിലൊക്കെ പോയി ഒരുപാട് സേവനം ചെയ്തവർ പിന്നീട് അവർക്ക് നാട്ടിലേക്ക് മടങ്ങിയെത്തി നമ്മുടെ നാടിനെ സംരക്ഷണമാക്കണം. ഇന്ന് ഈ അറബി രാജ്യങ്ങൾ, GCC രാജ്യങ്ങളൊക്കെ ആണ് നമ്മുടെ കേരളത്തെ നിലനിർത്തുന്നത്. GCCയിലേക്ക് നമ്മുടെ ആളുകൾ കടന്നു വന്നില്ലായിരുന്നു ഇന്ന് ദരിദ്രമായിരുന്നേനെ. കാരണം ഈ പ്രവാസികൾ ചെയ്യുന്ന മഹത്തായ ത്യാഗം, സേവനം, ആ സേവനത്തിൻ്റെ ഫലം അനുഭവിക്കുകയാണ് കേരളത്തിലുള്ളവർ. അതും ഇന്നത്തെ മക്കൾ, പുതിയ തലമുറ മനസ്സിലാക്കണം. ഒരുപാട് പേര് കഷ്ടപ്പെടുന്നുണ്ട്. ആ സുഖം മാത്രമല്ല, കരുതൽ കൂടി നമുക്കുണ്ടാകണം. ഇതൊക്കെ എനിക്ക് പുതിയ തലമുറയോട് പറയാനുള്ളത്.
തീർച്ചയായിട്ടും. എന്തായാലും നന്ദി, ഒരുപാട് നന്ദി നമ്മുടെ കൂടെ ഇത്രയും സമയം എത്തിയതിന്.
എനിക്കും വളരെ നന്ദിയുണ്ട്. റേഡിയോ മലയാളത്തിൽ വന്ന് നിങ്ങളെയൊക്കെ കാണുവാനും എനിക്ക് സംസാരിക്കാനും അവസരമുണ്ടായതിൽ വളരെ നന്ദിയുണ്ട്, കടപ്പാടുണ്ട്. ഞാൻ എന്നും എൻ്റെ ഹൃദയത്തിൽ ഈ അനുഭവം സൂക്ഷിക്കും. നമസ്കാരം.
Thank you sir, thank you so much.